നമസ്കാരം. കേരള രാഷ്ട്രീയം ഇന്ന് ഒരു ചായക്കപ്പിന് ചുറ്റും കറങ്ങുകയാണ്. അതെ, വെറുമൊരു ചായക്കപ്പല്ല, അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിലിരുന്ന love you to the moon and back എന്ന് എഴുതിയ ആ വെള്ള ചായക്കപ്പ്. സോഷ്യൽ മീഡിയയിൽ ഇടത് പ്രൊഫൈലുകൾ ഇതിനൊരു വലിയ വിപ്ലവമായി ആഘോഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഇരയ്ക്കൊപ്പം നിൽക്കുന്നു, അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നൊക്കെയാണ് പ്രചാരണം. എന്നാൽ നമുക്കിതിന്റെ മറുപുറം ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. rahul mamkoottathil എന്ന congress നേതാവ് ഒരു പീഡന കേസിൽ അകപ്പെട്ടപ്പോൾ മാത്രം മുഖ്യമന്ത്രിയുടെ കയ്യിൽ എങ്ങനെ ഈ കപ്പ് വന്നു? ആരാണ് ഈ തിരക്കഥ എഴുതുന്നത്? ഒരു പെൺകുട്ടിയുടെ കണ്ണീരിനെ തന്റെ രാഷ്ട്രീയ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള മാർക്കറ്റിംഗ് ടൂൾ ആക്കി മാറ്റുന്ന ക്രൂരമായ രാഷ്ട്രീയമാണോ നമ്മൾ ഇവിടെ കാണുന്നത്? അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് pinarayi vijayan എന്ന ഭരണാധികാരിയുടെ നീതിബോധത്തെയല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഭയാനകമായ ഇരട്ടത്താപ്പിനെയാണ്. സ്വന്തം പാർട്ടിക്കാർ പ്രതികളാകുമ്പോൾ മൗനം പാലിക്കുകയും എതിരാളികൾ കുടുങ്ങുമ്പോൾ അതിജീവിതയ്ക്കൊപ്പം എന്ന് കപ്പിലെഴുതി കാട്ടുകയും ചെയ്യുന്ന ഈ രാഷ്ട്രീയ നാടകം മലയാളികൾ ഒന്ന് തിരിച്ചറിയണം ദയവ് ചെയ്ത്. നമുക്ക് വസ്തുതകളിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം പരാതി നൽകിയ യുവതി തന്റെ കുഞ്ഞിനെ ഓർത്തുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ച വരികളായിരുന്നു love you to the moon and back എന്ന. ആ വരികൾ മുഖ്യമന്ത്രിയുടെ ചായക്കപ്പിൽ സ്ഥാനം പിടിക്കുന്നു. അത് ക്യാമറകൾക്ക് കൃത്യമായി കാണാവുന്ന രീതിയിൽ അദ്ദേഹം പിടിക്കുന്നു. ഇതിനെയൊക്കെ എങ്ങനെയാണ് ഐക്യദാർഢ്യം എന്ന് വിളിക്കുന്നത്? ആ വിളിക്കുന്നവരെ ഒന്നിങ്ങോട്ട് വിളിക്കാമോ? അതിജീവിത തന്നെ പ്രതികരിച്ചു, ആ വരികളിൽ തന്റെ ഉള്ളിൽ നിന്ന് അടർന്നുപോയ ജീവന്റെ തുടിപ്പുണ്ട് എന്ന്. ഒരു പെൺകുട്ടി തന്റെ വേദന പങ്കുവെക്കുമ്പോൾ അത് സ്വാഭാവികമാണ്. എന്നാൽ ആ വേദനയെ മുഖ്യമന്ത്രി തന്റെ PR വർക്കിന് വേണ്ടി ഉപയോഗിക്കുന്നത് എത്രമാത്രം നീചമാണ്, എത്രമാത്രം തരം താഴ്ന്നതാണ്. ശരിക്കും pinarayi vijayan സ്ത്രീപക്ഷവാദിയാണോ? നമുക്ക് ചരിത്രം പരിശോധിക്കാം. മുഖ്യമന്ത്രി ഈ കാണിക്കുന്ന ആവേശം ഞാൻ ഈ പറയുന്ന കേസുകളിൽ എവിടെയായിരുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ട് പിഞ്ച് സഹോദരിമാർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടപ്പോ ഈ നീതിമാൻ എവിടെയായിരുന്നു? പറയുന്നത് വാളയാർ കേസിനെ കുറിച്ചാണ്. പ്രതികൾ cpm സഹയാത്രികരായപ്പോൾ പോലീസ് കേസ് അട്ടിമറിച്ചു. കോടതി പ്രതികളെ വിട്ടയച്ചു. ആ പെൺകുട്ടിയുടെ അമ്മ തലമുണ്ഡനം ചെയ്ത് കേരളത്തിലുടനീളം ഓടിയപ്പോൾ മുഖ്യമന്ത്രി ഒരു കപ്പിലും ഐക്യദാർഢ്യം എഴുതിയിട്ടില്ല. പകരം ആ അമ്മയെ പോലീസ് വാനിൽ വലിച്ചിഴച്ചു. അന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് മൂൺ ആൻഡ് ബാക്ക് സ്നേഹമൊന്നും തോന്നിയില്ല? അതുപോലെ തന്നെ സ്വന്തം പാർട്ടിയുടെ MLA-ക്കെതിരെ ഒരു dyfi വനിതാ നേതാവ് പരാതി നൽകി. മുഖ്യമന്ത്രിയും പാർട്ടിയും ഒക്കെ എന്ത് ചെയ്തു? കേസ് പോലീസിന് വിടുന്നതിന് പകരം പാർട്ടി കമ്മീഷനെ വെച്ച് അന്വേഷിച്ചു. പരാതി നൽകിയ സ്ത്രീയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പ്രതിയായ അദ്ദേഹത്തെ, ശശിയെ സംരക്ഷിച്ചു. അന്ന് മുഖ്യമന്ത്രിയുടെ നീതിബോധം ഉറക്കത്തിലായിരുന്നു. സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതിൽ റെക്കോർഡിട്ടവരാണ് ഇടത് നേതാക്കൾ. അതുപോലെ നമുക്ക് മുകേഷ് MLA-യുടെ കാര്യത്തിലും വരാം. എന്താണ് കണ്ടത്? രമ്യ ഹരിദാസിനെതിരെയും ബിന്ദു കൃഷ്ണയ്ക്കെതിരെയും അശ്ലീല പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി അവരെ തിരുത്താൻ തയ്യാറായോ? ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡന കേസ് ഇപ്പോൾ വരാൻ പ്രധാനമായ ഒരു കാരണമുണ്ട്. ശബരിമലയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കാണാതായ വാർത്തകൾ പുറത്തു വന്നല്ലോ. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്താണ് ഈ ക്രമക്കേടുകൾ നടന്നതെന്ന ആരോപണം ശക്തമാണ്. VN വാസവനും ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിലാണ്. വിശ്വാസികളുടെയും പൊതുജനങ്ങളുടെയും ഒക്കെ പ്രതിഷേധം ഭയന്ന് മുഖ്യമന്ത്രി ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ വിഷയത്തിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാൻ, അതുപോലെ നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് അത് എങ്ങനെയെങ്കിലും ഒന്ന് PR work പിടിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഒരു മികച്ച ആയുധമായി അവർ ഉപയോഗിക്കുന്നു. സ്വർണം മോഷ്ടിച്ചവർ നിയമസഭയിൽ തലയുയർത്തി നടക്കുന്നു. എന്നാൽ ഒരു പീഡന കേസിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് മുഖ്യമന്ത്രി ഇമേജ് നന്നാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ പോലീസ് കാണിക്കുന്ന വേഗത അത്ഭുതകരമാണ്. പിന്നെ സ്ത്രീ വിഷയത്തിൽ എന്നും CPM-ന്റെ ഉത്കണ്ഠയും നമ്മൾ കാണാറുണ്ട്. പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിക്കുന്നു, 7 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെടുന്നു, ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കാൻ നെട്ടോട്ടമോടുന്നു. നല്ല കാര്യം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ ഇതേ ആവേശം LDF convener EP ജയരാജനെതിരെയുള്ള ആരോപണങ്ങൾ കണ്ടോ? വൈദേകം റിസോർട്ട് വിഷയത്തിലോ സ്വപ്ന സുരേഷ് ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങളിലോ എന്തുകൊണ്ട് അന്വേഷണം നടന്നില്ല? KT ജലീലിനെതിരെ ആരോപണം വന്നപ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് സംരക്ഷണ കവചം തീർക്കുകയല്ലേ ചെയ്തത്? മുകേഷ് MLAയുടെ കാര്യത്തിലും ഇതേ ഉത്കണ്ഠ നമ്മൾ കണ്ടോ? ഇല്ല. നിയമം എല്ലാവർക്കും ഒന്നാണെന്ന് പറയാൻ pinarayi vijayan എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് കോടികൾ ശമ്പളം വാങ്ങുന്ന PR ഏജൻസികളാണ്. ഓരോ ചലനവും കൃത്യമായി പ്ലാൻ ചെയ്തതാണ്. ഈ ചായക്കപ്പ് എന്നത് ഒരു വിഷ്വൽ ഹുക്കാണ്. സാധാരണക്കാരന്റെ മനസ്സിലേക്ക് മുഖ്യമന്ത്രി സ്ത്രീപക്ഷവാദിയാണ് എന്ന ചിന്ത കുത്തിവെക്കാനുള്ള ശ്രമം. എന്നാൽ ഈ നാടകം തിരിച്ചറിയാനായി വലിയ ബുദ്ധിയൊന്നും വേണ്ട. തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് ഭരണത്തെ വെള്ളപൂശാൻ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കുകയാണ് ഈ സർക്കാർ. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കട്ടെ. പക്ഷെ ആ ശിക്ഷാവിധി വരും മുമ്പേ മുഖ്യമന്ത്രിയുടെ ചായക്കപ്പിലൂടെ ആഘോഷിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അതുപോലെ തന്നെ സ്ത്രീപക്ഷവാദിയായി pinarayi vijayan എന്തുകൊണ്ട് ശൈലജ ടീച്ചറെ ഒതുക്കി മാറ്റി നിർത്തി? മുഖ്യമന്ത്രി കസേര അവിടെ നിന്നും കയ്യിൽ നിന്നും പോകുമെന്ന് പേടിച്ചിട്ടല്ലേ? കേരളത്തിൽ എത്രയോ അതിജീവിതമാർ ഇന്നും തെരുവിൽ നീതിക്കായി കരയുന്നുണ്ട്. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 3 വയസ്സുകാരിയുടെ മാതാപിതാക്കൾക്ക് ഈ മുഖ്യമന്ത്രി എന്ത് നീതിയാണ് നൽകിയത്? പ്രതിയെ വിട്ടയച്ച കോടതി വിധി വന്നപ്പോ സർക്കാർ എന്തുകൊണ്ട് ശക്തമായി അപ്പീൽ പോയില്ല? അവിടെ പ്രതി DYFI പ്രവർത്തകനായിരുന്നു എന്നതാണോ അവിടെയുള്ള വിഷയം? തന്റെ രാഷ്ട്രീയത്തിന് ഉപകരിക്കുന്ന അതിജീവിതമാരെ മാത്രം സെലക്ട് ചെയ്യുന്ന ഈ ഒരു സെലക്റ്റീവ് സിമ്പതി ലജ്ജാകരമാണ്. ആ ചായക്കപ്പിലെ വരികൾക്ക് ആ പെൺകുട്ടിയുടെ ഉള്ളിലെ വേദനയുണ്ട്. പക്ഷേ പിണറായിയുടെ കൈകളിലെ രാഷ്ട്രീയ ലാഭത്തിന്റെ കറയാണുള്ളത്. മുഖ്യമന്ത്രി, അങ്ങയുടെ ഈ ഇരട്ടത്താപ്പ് കേരളം കാണുന്നുണ്ട്. കടകംപള്ളിയും വാസവനും സ്വർണ്ണക്കവർച്ച കേസിൽ കുറ്റാരോപിതരായി നിൽക്കുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ബലിയാടാക്കി മാറ്റാൻ നോക്കരുത്. നീതി എന്നത് പാർട്ടിക്കാരന് വേറെയും എതിരാളിക്ക് വേറെയും ആകരുത്. നിയമസഭാ ഇലക്ഷൻ അടുക്കുമ്പോൾ ഇനിയും ഇത്തരം പല നാടകങ്ങളും വരും. പിന്നെ ഈ ചായക്കപ്പിന്റെ ഫോട്ടോയും പൊക്കിപ്പിടിച്ച് സ്റ്റാറ്റസുകൾ നിറയ്ക്കുന്ന നിങ്ങളോട് സിമ്പതി മാത്രമേ തോന്നുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം ഓർക്കുക, കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല. ആ ചായക്കപ്പിലെ വരികൾ കൊണ്ട് അങ്ങയുടെ ഭരണത്തിലെ പാപങ്ങൾ കഴുകിക്കളയാൻ സാധിക്കില്ല. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക എന്നാൽ പ്രതി രാഷ്ട്രീയ എതിരാളിയാകുമ്പോൾ മാത്രം ആവേശം കാണിക്കലല്ല, സ്വന്തം പാർട്ടിക്കാരൻ ഇരയെ വേട്ടയാടുമ്പോൾ അവനെ തള്ളിപ്പറയാൻ കാണിക്കുന്ന ആർജവമാണ്. അത് pinarayi vijayan ഇല്ല എന്ന് കാലം തെളിയിച്ചതുമാണ്. മുഖ്യമന്ത്രി, അങ്ങയുടെ കയ്യിലിരിക്കുന്ന ആ ചായക്കപ്പിലെ വരികൾ love you to the moon and back, അത് വെറുമൊരു അലങ്കാരമല്ല, മറിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു കാപട്യത്തിന്റെ അടയാളമായി മാറിയിരിക്കുകയാണ്. ആ വരികൾ ആ പെൺകുട്ടി തന്റെ ആത്മാവിൽ നിന്നും അടർത്തിയെടുത്തതാണ് എന്ന് പറയുമ്പോൾ അങ്ങത് തന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നൊരു പ്രോപ്പർട്ടി മാത്രമാക്കി മാറ്റി. ഇതിനെയാണ് ഞങ്ങൾ സെലക്ടീവ് ജസ്റ്റിസ് എന്ന് വിളിക്കുന്നത്. ഒരു പ്രതിപക്ഷ നേതാവ് പ്രതിക്കൂട്ടിലായപ്പോൾ അങ്ങേക്ക് പെട്ടെന്ന് ഉദിച്ച ഈ അതിജീവിത അനുഭാവം സ്വന്തം പാർട്ടിക്കാർ പ്രതികളായ കേസുകളിൽ എവിടെയായിരുന്നു എന്ന് ചോദിക്കാൻ ഇന്ന് കേരളത്തിന് അവകാശമുണ്ട്. അങ്ങ് അതിജീവിതയ്ക്കൊപ്പമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ നോക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണിൽ തെളിയുന്നത് വാളയാറിലെ ആ പാവം അമ്മയുടെ കണ്ണീരാണ്. സ്വന്തം മക്കളുടെ ഘാതകരെ രക്ഷിക്കാൻ അങ്ങയുടെ പോലീസ് ഒത്തുകളിച്ചപ്പോൾ അങ്ങ് ഏത് കപ്പിലായിരുന്നു ചായ കുടിച്ചത്? വണ്ടിപ്പെരിയാറിൽ പിഞ്ചുകുഞ്ഞു കൊല ചെയ്യപ്പെട്ടപ്പോൾ പ്രതിയായ DYFIക്കാരന് വേണ്ടി കോടതിയിൽ മൗനം പാലിച്ച സർക്കാരാണിത്. പാലത്തായിലെ പിഞ്ചുബാലിക നീതിക്കായി തെരുവിൽ അലഞ്ഞപ്പോൾ അങ്ങയുടെ പോലീസ് അവൾക്കെതിരെ റിപ്പോർട്ട് എഴുതുകയായിരുന്നു. തീർന്നില്ല, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നീതി കിട്ടാത്ത പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഇവിടെയുണ്ട്. അപ്പോഴൊന്നും കാണാത്ത ഈ സ്ത്രീപക്ഷ മനോഭാവം ഇപ്പോൾ മാത്രം പുറത്തു വരുന്നത് നിയമസഭാ ഇലക്ഷൻ അടുത്തെത്തി നിൽക്കുമ്പോഴാണെന്ന് തിരിച്ചറിയാൻ മാത്രം വിഡ്ഢികളല്ല മലയാളി. ശബരിമലയിലെ പവിത്രമായ സ്വർണവും കവർച്ച ചെയ്യപ്പെട്ട വാർത്തകൾ പുറത്തു വന്നപ്പോ അത് ചെയ്തവർ അങ്ങയുടെ തൊട്ടടുത്ത് കസേരയിട്ടിരിക്കുമ്പോഴാണ് അങ്ങ് ഈ പുകമറ സൃഷ്ടിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനും VN വാസവനും സ്വർണ്ണ കവർച്ചാ വിവാദത്തിൽ മുങ്ങി നിൽക്കുമ്പോൾ അതിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യക്തിപരമായ കേസുകളെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് അങ്ങയുടെ ഭരണപരാജയത്തിന് തെളിവാണ്. പിന്നെ പണ്ടേ നിങ്ങൾക്ക് സ്ത്രീ വിഷയം പൊക്കിപ്പിടിച്ചാണ് ഭരണം അട്ടിമറിക്കാനുള്ള സാധ്യത മുന്നിൽ തെളിയുന്നത്. അത് നിങ്ങളുടെ ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണെന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രി, നീതി എന്നത് അങ്ങയുടെ സൗകര്യത്തിനനുസരിച്ച് അളന്നു കൊടുക്കാനുള്ളതല്ല. നിയമത്തിന്റെ കണ്ണിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ആ ശിക്ഷ ഉറപ്പാക്കേണ്ടത് കോടതിയാണ്, അല്ലാതെ അങ്ങയുടെ PR ഏജൻസികൾ തയ്യാറാക്കി നൽകുന്ന ചായക്കപ്പുകളല്ല. അധികാരത്തിന്റെ ഹുങ്കിൽ എതിരാളികളെ വേട്ടയാടുകയും കൂടെ നിൽക്കുന്ന കുറ്റവാളികളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഈ ശൈലി ജനാധിപത്യത്തിന് അപമാനമാണ്. നീതിയോടുള്ള അങ്ങയുടെ ഈ ഇരട്ടത്താപ്പ് ചരിത്രം രേഖപ്പെടുത്തും. ആ ചായക്കപ്പിലെ വരികൾ കൊണ്ട് അങ്ങയുടെ ഭരണത്തിലെ പാപക്കറകൾ കഴുകിക്കളയാമെന്ന് കരുതരുത്. ജനങ്ങൾ അങ്ങയെ നിരീക്ഷിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഈ ചായക്കപ്പ് നാടകത്തിന് ജനകീയ കോടതിയിൽ അങ്ങ് മറുപടി പറയേണ്ടി വരും. അധികാരം ശാശ്വതമല്ല, പക്ഷേ അങ്ങ് കാണിക്കുന്ന ഈ അനീതികൾ ജനങ്ങളുടെ ഓർമ്മയിൽ ശാശ്വതമായി തന്നെ നിലനിൽക്കും. നിശ്ചയമായും ഈ ഇരട്ടത്താപ്പിന് കേരളം നൽകുന്ന മറുപടി അങ്ങയെ അമ്പരപ്പിക്കുക തന്നെ ചെയ്യും. ആ കസേരയിൽ നിന്നും pinarayi vijayan ഇറങ്ങിയിരിക്കും. അത് ജനങ്ങളുടെ മറുപടിയായിരിക്കും. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.